വണ്ടികൾ ഓരോന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും വരി വരിയായിട്ട്. ഓരോ ട്രാക്കിൽ ഓരോ സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പൊ അതിന്റെ ഫുൾ ഡീറ്റെയിൽ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബോംബെനെ കുറിച്ച് കാണിക്കാനാണ് ഇനി എപ്പിസോഡുകളിൽ ശ്രമിക്കുന്നത്. കുറെ കാര്യങ്ങളുണ്ട് നമുക്ക് ബോംബെയിൽ കാണാൻ, ഒരുപാട് സ്ഥലങ്ങളുണ്ട് സന്ദർശിക്കാൻ. അപ്പോൾ ഞാൻ ഫസ്റ്റിലെ എപ്പിസോഡ് തുടങ്ങുന്നത് എന്താ വെച്ചാൽ ഇവിടുത്തെ റെയിൽവേ സിസ്റ്റം, സബർബൻ റെയിൽ എന്ന് പറയും, ലോക്കൽ ട്രെയിന്. അതൊരു പ്രത്യേക തരം ട്രാവലിംഗ് എക്സ്പീരിയൻസാണ് നമുക്ക് തരുന്നത്. അപ്പൊ ജസ്റ്റ് എന്താ നമുക്ക് നോക്കാം. Marine Drive, Chowpatty beach, Crawford market, നമ്മളെ gate of India, Taj hotel, അങ്ങനെ പോയിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് ബോംബെയിൽ കാണാൻ. അപ്പോഴേ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് എന്താ വെച്ചാൽ ലോക്കൽ ട്രെയിനിന്റെ സബർബൻ ട്രെയിനിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. എങ്ങനെ യാത്ര ചെയ്യണം, ഏത് ട്രാക്ക് കണ്ടെത്തണം, എവിടേക്കാണ് പോകേണ്ടത്. കാരണം ഒരുപാട് പത്ത് എഴുപത് എൺപത് നൂറ് കിലോമീറ്റർ ഒക്കെ ജസ്റ്റ് വിത്തിൻ വൺ അവറിൽ ആൾക്കാർ യാത്ര ചെയ്യുന്നതാണ്. ഓരോ മുപ്പത് സെക്കൻഡ് മാത്രമേ അവിടെ ശരിക്കും നിർത്തുള്ളൂ ഒരു സ്റ്റോപ്പിൽ. അതിൽ ഓടി ആൾക്കാർ കയറുന്നതും മറ്റും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും കൂടെ ഉണ്ടാവണം, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം. ഓക്കെ, ഇതാണെങ്കിൽ ചർച്ച് ഗേറ്റിലേക്ക് പോകാനുള്ള ട്രെയിന്. അപ്പൊ ഇപ്പൊ ഇവിടെ സ്റ്റാർട്ടിങ് ആണ്. അപ്പൊ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആൾക്കാർ കുറവാണ്, ഇവിടെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇത്ര ആൾക്കാരെ കയറിയുള്ളൂ.
यात्रियों के लिए निर्धारित किया गया है। यदि वे यात्री ऊपर वर्णित यात्राओं के अलावा विमान या महिला डब्बों में यात्रा करते हैं तो बिना रंग के भाड़ा एक सौ पचपन के अनुसार रंग को कारावास या दोनों हो सकते हैं। आपको ट्रेनों से।
അപ്പൊ എനിക്ക് പോകാനുള്ള ട്രെയിന് വീരാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്, ഞാൻ വസായി റോഡ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പൊ അവിടെ ബോർഡുകളുണ്ട്, ഓരോ കോഡ് വെച്ച ബോർഡുകൾ കാണാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് ആദ്യം പറഞ്ഞുതരാം. ഈ കാണുന്ന ഇതുപോലെ ഒരു ഡിജിറ്റൽ ബോർഡ് ഉണ്ടാവും.
അല്ലെങ്കിൽ അവിടെ കുറച്ചുകൂടെ വലുതുണ്ട്, അത് വലുതിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ ശ്രമിക്കാൻ. ഈ ബോർഡ് കണ്ടില്ലേ, ഇതിൽ കണ്ടില്ല fifteen B zero four thirty four F. ഇപ്പൊ എന്ന് വെച്ചാൽ ഫിഫ്റ്റീൻ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് കോച്ചുള്ള വീരാർ എന്ന് പറഞ്ഞാൽ വി ഷോർട്ട് കട്ട്, അത് വീരാർ പോകുന്ന വണ്ടികളായി ഈ സൈഡിൽ വരും. ഈ സമയത്ത് ടൈം നാല് മുപ്പത്തിനാലിന് ഇവിടെ എത്തും. ഫാസ്റ്റ് ആണ്. എഫ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ്, ചിലതിന് എസ് എന്ന് എഴുതും, അത് സ്ലോ ആയിരിക്കും. ഇനി മൂന്ന് സെക്കൻഡിൽ മൂന്ന് മിനിറ്റിൽ സോറി സാധനം മൂന്ന് മിനിറ്റിൽ ഇവിടെ എത്തും, ഈ ട്രാക്കിലെത്തും. അതാണ് ഈ ഡീറ്റെയിൽ. അപ്പൊ അതൊന്നും ഇത് മനസ്സിലാക്കി നമ്മൾ ഏത് സ്ഥലത്താണ്. അപ്പൊ ഓരോ ട്രാക്കിലും ഇങ്ങനെ ഇവിടെ ഫസ്റ്റിൽ കാണുന്ന ഓരോ സ്ഥലത്തിന്റെ ഫസ്റ്റ് അക്ഷരം അല്ലെങ്കിൽ രണ്ടക്ഷരം ഉണ്ടോ, ഫസ്റ്റിലെ രണ്ടക്ഷരം അങ്ങനെ ഉണ്ടാവല്. അപ്പൊ അത് നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന സ്ഥലത്തേക്കാ പോകുന്നതെന്നുള്ളത്. അപ്പൊ ഇത്രയും ജനങ്ങള് വീരാർ എന്ന സ്ഥലത്തേക്ക് പോകാൻ ഈ ട്രാക്കിൽ മാത്രമല്ല, അതുപോലെ ഒരുപാട് ട്രാക്ക് ഉണ്ട്. നാല് അഞ്ച് ആറ് എട്ട് പത്ത് ട്രാക്ക് ഈ സൈഡിൽ തന്നെ ഉണ്ട്. ഇത് പറയുമ്പോൾ അത്ര മീഡിയം സ്റ്റേഷനാണ്, വലിയ വലിയ സ്റ്റേഷനിൽ ഒരുപാടുണ്ടാവും. ഇതല്ലേ ജസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ്സ് മാത്രമേ വണ്ടി നിർത്തുള്ളൂ. എന്താ അതുണ്ടോ ഇറങ്ങുന്നത്? ഇന്ന് കുറച്ച് റഷ് കുറവാ, അതൊന്നും അല്ല റഷ് ഉണ്ടാവില്ല. ഇതാ അപ്പൊ ആൾക്കാര് ഭയങ്കര റഷ് ഉണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യുക, ഓരോ സൈഡിൽ പെട്ടെന്ന് ഇറങ്ങാനുള്ള ഒരു ഒരു സ്റ്റേഷന് മുമ്പ് വന്ന് സൈഡിൽ നിൽക്കും. അപ്പൊ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഇറങ്ങാനും മറ്റൊരു ഗ്യാപ്പ് കൊടുക്കണം, ഒരു അഡ്ജസ്റ്റ്മെന്റ് നാച്ചുറലി ആവുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണത്. ഇതാ പറഞ്ഞ സമയത്ത് ഇതാ വീരാർ ബസ് വണ്ടി വന്നിട്ടുണ്ട്. ആൾക്കാർ ഓടി ഓടി കയറുന്നുണ്ടല്ലോ. ഇതാ ലേഡീസിന് പ്രത്യേകം കമ്പാർട്ട്മെന്റ് ഉണ്ടാവും. ജസ്റ്റ് ഒരു തേർട്ടി സെക്കൻഡ് എല്ലാവരും ചാടി കയറണം. ആരായിരുന്നാലും വേണ്ടില്ല, പെണ്ണായാലും ആണായാലും വയസ്സായാലും ഒന്നും ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യൂല. കണ്ടാ വണ്ടി പോയി. ഇനി അതേ ട്രാക്കിൽ ഇപ്പൊ പെർ ജസ്റ്റ് സെക്കൻഡിനുള്ള അടുത്ത ട്രെയിൻ വരും.
ഇവിടെ ഒരു ട്രെയിൻ അപ്പുറത്തെ ബാക്കിൽ വേറെ ട്രെയിൻ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതാ ഇതിന്റെ അപ്പുറത്ത് വേറെ ട്രെയിൻ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ട്രെയിൻസ്, ഒരുപാട് ട്രെയിനുകൾ ഓരോ വരികൾ അപ്പുറത്തൊക്കെ ഉണ്ട്. ഇനി വരികൾ ഇതാ ഇപ്പൊ ഇവിടെ അപ്പുറത്തെ ട്രെയിനിനൊക്കെ ട്രാക്കിലേക്ക് വരും. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ബോർഡ് നോക്കിയിട്ട് കയറണം നമ്മൾ, അഡ്ജസ്റ്റ്മെന്റ് കറക്റ്റ് അറിയണമെങ്കിൽ. പിന്നെ ചോദിച്ച് ചോദിച്ച് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ട് വേണം അല്ലെങ്കിൽ കയറാൻ. തീരെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ. അവിടെ അപ്പുറത്ത് ഇപ്പൊ വന്നത് ട്വൽവ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചർച്ച് ഗേറ്റ് നാല് നാപ്പത്തൊന്നിന് എടുക്കുക ചെയ്യാ, ഉണ്ടല്ലേ? അപ്പൊ ഇതപ്പുറത്ത് വേറെ ഒന്നുണ്ട് എടുക്കാൻ നിൽക്കുന്നതാ. എല്ലാ ട്രാക്കിലും നിറയെ ആൾക്കാരാ, ഭയങ്കര റഷായിരിക്കും എനി ടൈം. വൈകുന്നേരം സന്ധ്യയൊക്കെ ആയി കഴിഞ്ഞാല് തീരെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇന്നലെ ഞാൻ ശരിക്കും ട്രെയിൻ സ്റ്റേഷൻ ഇറങ്ങേണ്ട സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റില്ല തിരക്കുകൊണ്ട്. പിന്നെ നെക്സ്റ്റ് സ്റ്റേഷനിൽ പോയി തിരിച്ച് കയറേണ്ടി വന്നതാണ്. ഇത് ബീരാറിലേക്കുള്ള വണ്ടിയാണ് ഈ വരുന്നത്. അപ്പൊ ടൈം കാണിച്ചത്. നേരത്തെ വണ്ടി പോയിട്ട് മുപ്പത് ഒരു മിനിറ്റ് ആയിട്ടില്ല, അതിന്റെ മുമ്പ് അടുത്ത ട്രെയിൻ വന്ന്. ഇത്രയും ജനങ്ങളുണ്ടേ. ഇനി ഏത് എവിടെ നിർത്തുന്ന വെച്ചാൽ ഓടി കയറണം, അതാണ് സിസ്റ്റം. ഒരു മിനിറ്റും വെയിറ്റ് ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് കയറുക, പെട്ടെന്ന് ഇരിക്കുക. അതല്ല ഞാൻ കയറാൻ പോവാ അതിലേക്ക്. ഓടിച്ചാടി കയറി സൈഡിലേക്ക് മാറിയില്ല. My God. ഒന്ന് തിരക്ക് കുറവാ, തീരെ കുറവാണ് ഇത് അപേക്ഷിച്ച് നോക്കുമ്പോഴേ. ചില ദിവസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാനേ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക്. അപ്പൊ പിന്നെ നമ്മളിതാ ബോർഡില്ല, ഇവിടെ ബോർഡ് കാണാം. ഈ ബോർഡിൽ ഓരോ സ്ഥലവും ഓരോ സ്റ്റേഷനും ഇവിടെ പറഞ്ഞിരിക്കും. ഇതാ ഇതല്ലേ ഈ ബോർഡ്. ഈ ബോർഡിൽ ഫുൾ സ്റ്റേഷൻ കറക്റ്റ് ആയിട്ട് എഴുതും എവിടെ എത്തണം. അപ്പൊ നമ്മള് എങ്ങനെ ആയി കഴിഞ്ഞാൽ ഒരു സ്റ്റേഷൻ മുമ്പ് റെഡി ആയിരിക്കണം നമ്മൾ ഈ ഇറങ്ങാൻ വേണ്ടിയിട്ട്. എല്ലാ എല്ലാ കോച്ചിലും രണ്ടും മൂന്നും ബോർഡ് ഉണ്ടാവും. ഹിന്ദിയിലും ഇംഗ്ലീഷിലും അത് എഴുതാറ് സാധാരണ. ഞാൻ കാണിച്ചു തരാം.
വണ്ടി മൂവ് ചെയ്ത് ഒരു മുപ്പത് സെക്കൻഡ് മാത്രമേ നിർത്തുള്ളൂ, എത്ര റഷുള്ള സ്ഥലത്തായാലും.
एक चार से कटवावा और कुछ नहीं।
നെക്സ്റ്റ് സ്റ്റേഷൻ പറയുന്ന ബോറിവലി എന്നാ. അപ്പൊ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. പെട്ടെന്ന് ചാടി ഇറങ്ങലും കയറലും ഏതാണ് രസം കാണാൻ. ഇന്ന് കുറച്ച് തിരക്ക് കുറഞ്ഞതുകൊണ്ട് ലേശം കുറവുണ്ട്, അതുകൊണ്ട് ഒരു സീറ്റ് കിട്ടി. അല്ലെ സാധാരണ സീറ്റ് കിട്ടാൻ ഒരുപാട് പ്രയാസമാണ്, അത്രയും ജനങ്ങളായിരിക്കും. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് കുറെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ കുറെ സമയം നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ മാറിക്കൊടുക്കും, അടുത്ത ആൾക്കാർക്ക് സീറ്റ് കൊടുക്കുക ചെയ്യുക. ഇപ്പൊ ഇത് എനിക്ക് ഞാൻ ഇറങ്ങേണ്ട സ്റ്റേഷന്റെ ഒരു സ്റ്റേഷൻ മുമ്പ് എത്തിയിട്ട് നായഗാവ് എന്ന പേര്. അപ്പൊ എന്ത് ചെയ്യണം, ഞാനിപ്പോ ഇവിടുന്ന് നീറ്റിട്ട് റെഡി ആയിട്ട് നിൽക്കണം ആ ക്യൂവിൽ പോയിട്ട്. അപ്പൊ അത് കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ഇതിപ്പോ ഞാൻ ഇറങ്ങേണ്ടതിന്റെ ജസ്റ്റ് മുമ്പുള്ള സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. വസായി റോഡാ.
पुढील स्थानक वसई रोड. कृपया दरवाजा
അപ്പൊ നായക്കാവ് എന്ന് പറയുന്ന എല്ലായിടത്തും ഇൻഫർമേഷൻ ഉണ്ട്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ഓരോ കോച്ചിലും കാണിക്കും ഇൻഫർമേഷൻ കൗണ്ടറുകളുണ്ട്. ഇറങ്ങാനുള്ള ക്യൂ ആണ് സെന്ററിൽ കാണുന്നത്. ഈ സൈഡിൽ നിൽക്കുന്നത് ആണ് ആൾക്കാർ നെക്സ്റ്റ് സ്റ്റേഷൻ, അടുത്ത സ്റ്റേഷൻ. അപ്പൊ എല്ലാവരും ഒരാൾ ഇറങ്ങാനുള്ള അതിന്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുക ചെയ്യുക, പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടി.
അപ്പുറത്തെ സൈഡ് അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ചില സ്റ്റേഷൻ ഒരു സൈഡിൽ ഇറങ്ങാൻ പറ്റുള്ളൂ, ചിലത് രണ്ട് സ്റ്റേഷനിൽ ഇറങ്ങാൻ പറ്റും. എനിക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, വസായി റോഡ്. അപ്പൊ നിർത്തലും ഇറങ്ങലും ഒക്കെ ഒരുമിച്ച് കഴിയാണല്ലേ. അപ്പുറത്തെ എല്ലാ ഡോറിലും ആൾക്കാർ റെഡിയായി നിൽക്കും. ഇൻഫർമേഷൻ അതാ അതിൽ എഴുതിയിട്ടുണ്ടാവും സ്റ്റേഷന്റെ പേര്.
पुढील स्थानक वसई रोड.
അല്ല, വസായി റോഡ് എന്ന് എഴുതിയുണ്ടോ? അത് നോക്കിയിട്ട് പെട്ടെന്ന് ഇറങ്ങിയാൽ മതി.
प्लेटफॉर्म दोनों
ആ,
अगला स्टेशन
അടുത്ത ട്രെയിൻ അപ്പുറത്തോട്ട് പോകുന്നുണ്ട്. ഫുൾ ബിസി ആയിരിക്കും. ഇതാ
प्लेटफॉर्म दोनों तरफ है।
ആൾക്കാരുണ്ടല്ലോ, ക്യൂല് ഒരുപാട് ഉണ്ടാവും. ബാക്കിൽ കാത്തൊക്കെ
Platform is on both sides.
ചാടി ചാടി ഇറങ്ങുന്ന ആൾക്കാര് നിർത്തുന്നതിന് മുമ്പേ ചാടി ഇറങ്ങിയിട്ടുണ്ടാവും.
क्रमांक चार पर आ रही है। The train arriving on platform number four is fifty-four fast local from Virar.
ഇത്ര ആൾക്കാർ ട്രെയിനിൽ ഇറങ്ങിയതാ. മുപ്പത് സെക്കൻഡ്, അതിലപ്പുറം നിർത്തൂല. പെട്ടെന്ന് ഇറങ്ങിയാ പെട്ടെന്ന് പോവാ. ഇതാണ് മെയിൻ പ്രശ്നം.
Platform क्रमांक पाच वर आलेले लोकल दादरला
ആ ട്രെയിൻ, ഞാൻ ഇറങ്ങിയ ട്രെയിനിന് ശേഷം അടുത്ത ട്രെയിൻ ഇതാ ജസ്റ്റ് വന്ന് പോയി.
लोकल बोरिवली ते अंधेरी, अंधेरी ते बांद्रा ते दादर या स्थानकांदरम्यान कुठल्याही स्थानकांवर थांबणार नाही.
വന്ന് മുപ്പത് സെക്കൻഡ് നിർത്തി അത് പോയി. അപ്പൊ ഇതിങ്ങനെ കണ്ടിന്യൂ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
प्लॅटफॉर्म
ഇതാണ് ഇവിടുത്തെ ലോക്കൽ ട്രെയിനിന്റെ ഏകദേശ യാത്രാരൂപം, സബർബൻ ട്രെയിനിന്റെ. അപ്പൊ അത് കുറച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. ബോംബെയിലൊക്കെ വരുമ്പോ നമ്മളെ ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഗ്രോവിങ് സിറ്റിയിൽ ഒന്നാണല്ലോ ബോംബെ. അവിടെ ഇവിടെ മാത്രമല്ല, നമ്മൾ ഇന്ത്യയിൽ ഇവിടെ മാത്രമേ ഇത്രയും തിരക്കുള്ള ഒരു ട്രെയിൻ സർവീസ്. നമ്മുടെ നാട്ടിലോ മറ്റെവിടെയെങ്കിലും ബാംഗ്ലൂർ, കൽക്കട്ട അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും, കൽക്കട്ടയിൽ ട്രാമാണുള്ളത്. പിന്നെ അത് മെട്രോ റെയിലുകളൊക്കെ ഉണ്ട് അഡ്വാൻസ് ആയിട്ടുള്ള. പക്ഷേ ഇത് ഓരോരോ മിനിറ്റിനും പല ട്രാക്കുകളിലായിട്ട് ഓരോ മുപ്പത് സെക്കൻഡ് നിർത്തുക, ഓടുക, കയറുക, അതൊക്കെ ഭയങ്കര രസമാണ് കാണാൻ. അപ്പൊ എല്ലാവരും ഒന്ന് ശരിക്കും അറിഞ്ഞിരിക്കേണ്ടത് കൊണ്ടാണ് ഞാനിതൊന്ന് എക്സ്പ്ലനേഷൻ തന്നത്, കുറച്ച് കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് വീഡിയോ ആയിട്ട്. അപ്പൊ യാത്രാ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാവരും അടുത്ത എപ്പിസോഡ് വരെ ബൈ ബൈ.